നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് വ്യത്യസ്തമായ ആഗ്രഹങ്ങളും അതേപോലെ തന്നെ വ്യത്യസ്തമായ അനുഭവങ്ങളുമാണ് വന്നു ചേരുക. എന്നാൽ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയുക പ്രയാസമേറിയ കാര്യം തന്നെയാകുന്നു. എന്നാൽ കാലഭൈരവ ചക്രത്തിലൂടെ ഭഗവാൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി പരാമർശിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. അതിനു മുന്നോടിയായി ഏവരും കണ്ണുകൾ അടച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം 3 തവണ ജപിക്കുക. ഏവരും കണ്ണുകൾ അടച്ച് 3 തവണ ജപിക്കുക. ഓം കാലഭൈരവായ നമഃ, ഓം കാലഭൈരവായ നമഃ, ഓം കാലഭൈരവായ നമഃ. ഈ മന്ത്രം 3 തവണ നിങ്ങൾ ജപിച്ച് കണ്ണുകൾ തുറക്കുക. ഈ സമയം നിങ്ങൾ കാണുന്ന നമ്പർ ഏതാണോ ആ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരണം എന്നും ആഗ്രഹങ്ങൾ നടക്കണം എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുക. ഏവരും കണ്ണുകളടച്ച് ഈ മന്ത്രം 3 തവണ ജപിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ജപിക്കുക. ഏവരും മന്ത്രം ജപിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ട ആ കാര്യങ്ങളെക്കുറിച്ചും ഒഴിവാകേണ്ട കാര്യങ്ങളെക്കുറിച്ചും പ്രാർത്ഥിക്കുക. ആഗ്രഹം നടക്കണം എന്ന് പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതാ നാമവും അതേപോലെ തന്നെ തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഒന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. പല കാര്യങ്ങളും നടക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ.
അത് നിങ്ങളുടെ വളരെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ വളരെ നാളത്തെ ആഗ്രഹമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഈ കാര്യങ്ങൾക്കായി വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന അവസരത്തിൽ ആ കാര്യങ്ങൾ നടക്കുവാനുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. 14 ദിവസങ്ങൾക്ക് ശേഷം ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. 14 ദിവസങ്ങൾക്ക് ശേഷം ചില കാര്യങ്ങളിൽ ചില അനുകൂലമായ കാര്യങ്ങൾ, സന്തോഷകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. വലിയ രീതിയിലുള്ള സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ടോ മറ്റു രീതികളിലൂടെയോ കൈകളിലേക്ക് ധനം വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ് എന്ന് പറയാം. എന്നാൽ 3 മാസത്തിന് ശേഷം വീട് എന്ന സ്വപ്നവുമായി മുന്നോട്ട് പോകുന്നവർക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. വീടുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. വീട് പണി പൂർത്തിയാക്കുവാൻ വിഷമിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വീട് പണി പൂർത്തിയാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കലഹവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം കലഹങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. രോഗദുരിതങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്ന അവസരങ്ങൾ കടന്നുവരും എന്നുകൂടി മനസ്സിലാക്കുക. കർമ്മരംഗത്ത് വിജയം നേടുവാൻ, ഉയർച്ച നേടുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. അതിനാൽ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക എന്നുകൂടി മനസ്സിലാക്കുക. 7 ദിവസം ഭഗവാനെ ആരാധിക്കുക. കാലഭൈരവനെ 7 ദിവസം നിങ്ങൾ ആരാധിക്കേണ്ടതാണ്. തുടർന്നും ആരാധിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ 7 ദിവസം നിർബന്ധമായും നിങ്ങൾ ആരാധിക്കുക തന്നെ വേണം. എന്നിരുന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ. 41 ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില മാറ്റങ്ങൾ വന്നു ചേരും. ആഡംബരമായ ചില വസ്തുക്കൾ 41 ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ 41 ദിവസങ്ങൾക്ക് ശേഷമോ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. വർഷങ്ങളായി നടക്കാത്ത ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ നൽകുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അത്തരത്തിൽ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ്. 41 ദിവസങ്ങൾക്കകം ഇത്തരത്തിൽ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ആ കാര്യവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. ചില കാര്യങ്ങളിൽ കാലതാമസം നേരിടുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ ആ കാലതാമസം ഒഴിവായി കിട്ടും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ ആ ആഗ്രഹങ്ങൾ എപ്രകാരം നടക്കും എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല. എന്നാൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കും എന്ന് തന്നെയാണ് ഫലം. 7 ദിവസങ്ങൾക്കകം നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ, ചെറിയ ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനുള്ള വഴി തെളിയും എന്ന് തന്നെയാണ് ഫലം. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ ഉയർച്ച, അതിന് സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. മറഞ്ഞിരിക്കുന്ന ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ തെളിയുക തന്നെ ചെയ്യും. മറഞ്ഞിരിക്കുന്ന ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതിനാൽ തന്നെ ഈ സമയം ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ വീഴ്ചയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വീഴ്ച സംഭവിക്കാനും അത് നിങ്ങൾക്ക് ദുരിതങ്ങൾ സമ്മാനിക്കുവാനും സാധ്യത കൂടുതൽ തന്നെയാണ്. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. 41 ദിവസം ഭഗവാനെ ആരാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കടന്ന് വരാവുന്നതാണ്. ഭഗവാനെ മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. കുട്ടികൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരാം. രോഗദുരിതങ്ങളുണ്ട് എങ്കിൽ അത്തരം ദുരിതങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ അകന്നു പോകും എന്ന് തന്നെ പറയാം. കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പങ്കാളിക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. എന്നാൽ ആ ആഗ്രഹം എപ്രകാരം നടക്കണം അതേക്കുറിച്ച് വ്യക്തമായ ധാരണ നിങ്ങൾക്കില്ല.
എന്നാൽ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് തളരാതെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ 21 ദിവസങ്ങൾക്കകം ചില അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. ആ വഴികളിലൂടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ആഗ്രഹം നടക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. സാമ്പത്തികപരമായ കഷ്ടതകൾ നിങ്ങൾക്കുണ്ട്, ദുരിതങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാകുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. തൊഴിൽ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട്. തൊഴിൽപരമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിലുള്ള തൊഴിൽ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്ന സമയം തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുകൂടി മനസ്സിലാക്കുക. കഠിനാധ്വാനികളാണ് നിങ്ങൾ. കഠിനാധ്വാനം ചെയ്യുവാൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. കുടുംബകലഹം ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലായിരുന്നു എങ്കിൽ പോലും ഭഗവാന്റെ സാക്ഷാൽ കാലഭൈരവദേവന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ അത്തരത്തിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ശത്രുദോഷം ജീവിതത്തിൽ നിന്നും അകലും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന പല പ്രശ്നങ്ങളും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ശത്രുദോഷങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യും. കൂടാതെ ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ആവുക തന്നെ ചെയ്യും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഭൈരവദേവനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന കാര്യം തന്നെയാണ്. നിത്യവും ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ 3, 7, 21 എന്നീ ദിവസങ്ങളിൽ അടുപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. അതായത് 3 ദിവസം പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി അതിൽ കൂടുതൽ ദിവസം പ്രാർത്ഥിക്കുവാൻ, മുടങ്ങാതെ പ്രാർത്ഥിക്കുവാൻ സാധിക്കും എങ്കിൽ 7 ദിവസം പ്രാർത്ഥിക്കുക. എന്നാൽ തുടർച്ചയായി പ്രാർത്ഥിക്കുവാൻ സാധിക്കും എങ്കിൽ അങ്ങനെയാകാം. അതല്ല എങ്കിൽ 21 ദിവസം ആരാധിക്കുക. ഏറ്റവും കുറഞ്ഞത് 21 ദിവസമെങ്കിലും ആരാധിക്കുവാൻ പരമാവധി ഏവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. നാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഭഗവാന്റെ കടാക്ഷത്താൽ ഒഴിഞ്ഞു പോകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ആരോഗ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. ശാരീരികമായ അസ്വസ്ഥതകൾ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള അസ്വസ്ഥതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്ന ഒരു സമയം തന്നെയാണ് ഇത്. കുറയും എന്ന് തന്നെ പറയാം. കർമ്മരംഗത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും.
കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. പുതിയ ജോലി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വപ്നമാണ് എങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. 7 ദിവസത്തിനകം അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വളരെ രൂക്ഷമാണ് എങ്കിൽ 3 മാസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഫലം അനുകൂലമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ 3 മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കടന്ന് വരാവുന്നതാണ്. അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുക തന്നെ ചെയ്യും. അതിനാൽ അത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക തന്നെ വേണം. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തന്നെയാണ് ഇത്. കൂടാതെ 41 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം കടന്ന് വരുന്നതാണ്. അതിനുള്ള ലക്ഷണങ്ങൾ കണ്ട് തുടങ്ങുന്നതാണ്. അതിനാൽ 41 ദിവസങ്ങൾക്ക് ശേഷവും ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ളൊരു സൗഭാഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 7 ദിവസം അടുപ്പിച്ച് ഭൈരവദേവനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. കാലഭൈരവനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. മുൻപ് പരാമർശിച്ചിരിക്കുന്ന ആ മന്ത്രം, നിങ്ങൾ ഏവരും ജപിച്ച ആ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുക. 108 തവണ തന്നെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. ശത്രുദോഷം അകലുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. ഭഗവാനെ നിത്യവും ആരാധിക്കുക. സാധിക്കും എങ്കിൽ ഇപ്രകാരം തന്നെ ചെയ്യുക. അഞ്ചാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. അഞ്ചാമത്തെ നമ്പർ തിരഞ്ഞെടുത്തവർക്ക് സ്നേഹിക്കുന്നവരിൽ നിന്നും തിരികെ ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. പലപ്പോഴും ഇവർ അർഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ സ്നേഹം ലഭിക്കാനുള്ള സാധ്യതകൾ കുറവ് തന്നെയാണ്. എന്നാൽ ആ കാര്യങ്ങൾ പ്രതീക്ഷിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ അകന്നിരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അടുക്കുവാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം തെറ്റിദ്ധാരണകൾ ഒഴിവാകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. തെറ്റിദ്ധാരണകൾ മൂലം വന്നു ചേർന്നിരിക്കുന്ന ആ ദുരിതങ്ങൾ, കഷ്ടതകൾ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. അതുമൂലം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന ആ വിഷമങ്ങൾ ഒഴിവാക്കുവാനും സാധിക്കും. കൂടാതെ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന അവസരങ്ങളാണ് വന്നു ചേരുക.
അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ജീവിതത്തിൽ അംഗീകാരങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അംഗീകാരത്താൽ ജീവിതത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങൾ വന്ന് ചേരുന്നതാണ്. അത് കാലഭൈരവദേവന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ് എന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബഹുമാനം മറ്റുള്ളവർക്ക് വർദ്ധിക്കുന്നതാകുന്നു. നിങ്ങൾക്ക് വലിയ സ്വീകാര്യത പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഉയർച്ച പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. എവിടെയും സന്തോഷം വന്നു ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. നാല് ദിക്കിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. ആ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പങ്കാളിയിൽ നിന്നും സ്നേഹം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കരുത്. അതായത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായി ഇത്തരത്തിൽ ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം നൽകും എന്ന കാര്യം ഓർക്കുക. ധനം നഷ്ടപ്പെടുന്നതിനും ദുഃഖം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും അത് കാരണമായി തീരാം. അതിനാൽ അത് ശ്രദ്ധിക്കുക. കൂടാതെ പണം സൂക്ഷിച്ചു തന്നെ ചെലവാക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. ഈ കാര്യങ്ങളാണ് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതും. കാലഭൈരവദേവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മുൻപ് നിങ്ങൾ ഏവരും ജപിച്ച ആ മന്ത്രം 108 തവണ നിത്യവും ജപിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാണ്. ഭൈരവദേവന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക.